Hi friends, welcome back to my channel. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഒന്നും പറയാനില്ല കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല, ഡബിൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേണമെങ്കിലും ഞാൻ പറയാം കേട്ടോ. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറും കഴിക്കാനും സോഫ്റ്റും എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ. ഇത് കണ്ട നിങ്ങൾ കൊതി തീരും മുമ്പ് തന്നെ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്താൽ പിന്നെ നിങ്ങൾ ഇതിനെ വിടില്ല കേട്ടോ. അത്രയും ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്ത്. സാധാരണയായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും എണ്ണയും വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് ആദ്യം ഒരു കപ്പിൽ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതേ പാത്രത്തിൽ തന്നെ മുക്കാൽ കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അര കപ്പ് അരിമാവ്, കൂടെ തന്നെ ആവശ്യത്തിനേക്കുള്ള ഉള്ളി, പച്ചമുളക്, അത് നമ്മുടെ ഇഷ്ടാനുസരണം പോലെ നമുക്ക് എത്ര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും മല്ലിയിലയും കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും മല്ലിയിലയും അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ആവശ്യത്തിലേക്കുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാല് ടീസ്പൂൺ ഇഡ്ഡലി മാവാണ്. ഇഡ്ഡലി മാവില്ലെങ്കിൽ ദോശമാവോ ആപ്പമാവോ ഏതാണെങ്കിലും കുഴപ്പമില്ല. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിന് ആവശ്യാനുസരണം പോലെയാണ് നമുക്ക് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കാം. അതായത് ഏതൊരു ലെവലിലേക്കാണ് വേണ്ടത് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഓരോ എന്താ പറയുക മാവിലും ആ ഒരു നമ്മളെടുക്കുന്ന പാത്രത്തിലും അളവുകൾ വ്യത്യാസം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് അളവുകൾ ഞാൻ പറഞ്ഞാലും നമ്മൾ കുഴച്ച് റെഡിയാക്കുന്നതിലാണ് നമ്മൾ കാര്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ആ ഒരു അളവിലേക്ക് നിങ്ങൾ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ആ ഒരു തിക്നെസ്സാണ് നമുക്ക് മെയിനായിട്ട് കാണേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു തിക്നെസ് ഈ ഒരു ലെവലിലേക്കാണ് നമുക്ക് വേണ്ടത് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് മാവ് വേണ്ടത്. നന്നായിട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നും വരില്ല കേട്ടോ. ഇപ്പം നമ്മുടെ എണ്ണയും ചൂടായിട്ടുണ്ട്. എണ്ണ ഒരുവിധം നല്ല ചൂടാകിയതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഫുള്ളിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫുള്ളിൽ വെച്ച് കൊടുക്കുമ്പോൾ നല്ല പൊങ്ങി വരും. പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഇഡ്ഡലി മാവോ ദോശമാവോ ചേർക്കുമ്പോൾ തന്നെ നല്ല പൊങ്ങി വരും. അപ്പോൾ ഓരോന്നും കണ്ടില്ലേ, തനിച്ചിന്നെ മുകളിലേക്ക് പാറി അങ്ങനെ വരും കേട്ടോ. അത് നമ്മൾ എണ്ണ ആദ്യം ഹൈയിൽ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശമൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ സിമ്മിൽ വെക്കുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളത് പെട്ടെന്ന് കരിയോ പെട്ടെന്ന് കളർ ചേഞ്ച് ആവുമൊന്നുമില്ല. നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അതങ്ങനെ കളർ ചേഞ്ച് ആകുന്ന പോലെ തോന്നും. എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ സിമ്മിൽ വെക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഒന്നും കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതി. നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡ യൂസ് ചെയ്യാം കേട്ടോ. അതായത് നമ്മൾ ഇഡ്ഡലി മാവ് ചേർക്കുമ്പോൾ തന്നെ ഏകദേശം നല്ല പൊങ്ങി വരും. അങ്ങനെ ഒരു പക്ഷേ നിങ്ങൾക്ക് മാവില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബേക്കിംഗ് സോഡ യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല പൊങ്ങി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടാനുസരണം പോലെ തന്നെ രണ്ടിലേത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമുക്ക് ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി എടുക്കേണ്ടത്. ഇട്ട് കൊടുക്കുന്ന ആ ഒരു രീതിയും എണ്ണ ചൂടാവുന്ന രീതിയും നമ്മൾ മാവ് കുഴയ്ക്കുന്ന രീതിയും എല്ലാമാണ് ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
പിന്നെ നമുക്കിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം എടുക്കുന്ന മെഷർ കപ്പ് ഏതാ കപ്പിൽ എടുക്കുന്ന ആ ഒരു കപ്പിൽ തന്നെയാണ് അവസാനം വരയ്ക്കും എല്ലാം മെഷർമെൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ നമ്മുടെ മാവ്, ഇഡ്ഡലി മാവോ ദോശ മാവൊക്കെ നമ്മൾ ചേർക്കുമല്ലോ, അത് ഒരുപാട് പുളിപ്പ് പാടില്ല. അതായത് തലേ ദിവസം ആട്ടി വെച്ച മാവിലത്തെ നമ്മളൊരു മൂന്ന് ടീസ്പൂൺ നാല് ടീസ്പൂൺ എടുത്ത് ഒഴിക്കുമ്പോൾ കറക്റ്റായിട്ടുണ്ടാവും കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ ചേർക്കുമ്പോൾ പുളിപ്പ് കൂടിയാൽ എണ്ണ ഒരുപാട് വലിച്ചെടുക്കും. ഇതിപ്പോൾ ഞാൻ അവസാനമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, എണ്ണയൊന്നും കയ്യിലുണ്ടാവില്ല. എന്തായാലും ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു പൊക്കോട റെഡിയാക്കി എടുക്കുന്നത്. പൊക്കോടയല്ല, സോറി, ഒരു ചെറിയൊരു ബോണ്ടാന്ന് പറയാം കേട്ടോ. ആ ഒരു രീതിക്ക് നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. അങ്ങനെ സൂപ്പറായിട്ടുള്ള നമ്മുടെ ഒരു ബോണ്ട റെഡിയാണ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അത്രയും ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും പ്രത്യേകിച്ച് അങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്ത് പറഞ്ഞത് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്ത്. എണ്ണ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പക്കോടയോ ബോണ്ടയോ അല്ലെങ്കിൽ ബജ്ജിയോ ഏതുണ്ടാക്കിയാലും ഇത്ര ഒരുവിധം കയ്യിൽ എണ്ണ ഉണ്ടാവും. പക്ഷേ ഇത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അങ്ങനെയൊന്നും എണ്ണ ഉണ്ടാവില്ല കേട്ടോ. നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലെ ഉണ്ടാവും കേട്ടോ കഴിക്കുമ്പോൾ. ഇതിപ്പോൾ കണ്ടില്ല എത്ര സോഫ്റ്റാണെന്ന്. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി, അത്ര സോഫ്റ്റായിട്ടുണ്ടാവും. അതുപോലെ തന്നെ തൊടുന്ന സമയത്ത് തന്നെ അതങ്ങനെ തനിയെ അങ്ങോട്ട് പിഞ്ഞു വരുന്ന പോലെ കണ്ടില്ലേ, അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഞാനിതിപ്പോൾ കയ്യിലെ എണ്ണയും ഞാനിതിപ്പോൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ കയ്യിൽ അത്രയൊന്നും എണ്ണ ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഉള്ളിലൊക്കെ കണ്ടില്ലേ, കറക്റ്റായിട്ട് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഹൈയിൽ വെച്ചിട്ട് പിന്നെ അത് സിമ്മിലേക്കൊക്കെ ആക്കുമ്പോൾ കറക്റ്റായിട്ട് വെന്ത് വരും. ഉള്ളിലും എല്ലാം കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാൻ കയ്യിൽ കാണിച്ചു തരാം കേട്ടോ, എണ്ണയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ തന്നെ വേണ്ട കേട്ടോ, അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാം. ഒരു പക്ഷേ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയ സമയത്ത് ഇതിനിപ്പോൾ സൈഡ് ഡിഷോ അല്ലെങ്കിൽ സോസോ ഒന്നും വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. വീട്ടിൽ ഇഡ്ഡലി പൊടി ഉണ്ടെങ്കിൽ ഇതുപോലെ മുകളിൽ അങ്ങോട്ട് പാരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് എടുത്ത് കഴിക്കുകയാണെങ്കിൽ എത്ര വേണമെങ്കിലും ആര് വേണമെങ്കിലും കഴിച്ചു കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റെസിപ്പിയാണ്. ഈ ഒരു വീഡിയോ ഞാൻ എടുത്ത് ഇതിൻ്റെ ഭംഗി കൂട്ടിയ കളർ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, എടുത്തത് അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂടെ തന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഈ ഒരു അടിപൊളി റെസിപ്പി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.